ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാരിലേ.
അസ്സലാമു അലൈക്കും. Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മരണത്തെക്കുറിച്ച് പാട്ടുപാടിയ നഈം ഫൈസി അത്തോളി എന്ന ഹാഫിളായ പരിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ഈ ഉസ്താദ് ഇന്ന് നമ്മോടൊപ്പമില്ല. ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത വല്ലാതെ ഷോക്കിംഗ് ആണ്. കാരണം അടുത്ത ഞായറാഴ്ച പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ഫൈസി ബിരുദം വാങ്ങേണ്ടിയിരുന്നൊരു ഉസ്താദാണ്. അതിൻ്റെ സന്തോഷങ്ങൾ, അതോടൊപ്പം ഏപ്രിൽ 19-നാണ് ഈ ഉസ്താദിൻ്റെ കല്യാണം. ആ കല്യാണം ഉറപ്പിച്ച് കല്യാണത്തിൻ്റെ സ്വപ്നങ്ങളുമായി പങ്കിട്ട് നടന്നിരുന്ന ഈ യുവ പണ്ഡിതനാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവേ ഇന്ന് മരണപ്പെട്ടത്. ഇദ്ദേഹവും നഈം ഫൈസി അത്തോളി എന്ന് പേരുള്ള ഈ ഉസ്താദും അതോടൊപ്പം തന്നെ ജുനൈദ് എന്ന് പേരുള്ള അരീക്കോടുള്ള മറ്റൊരു ഫൈസിയുമാണ് വാഹനാപകടത്തിൽപ്പെട്ടത്. അപകടത്തിൻ്റെ ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ അപകടനില തരണം ചെയ്യാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പം ഇന്നലെ പല ഉസ്താദുമാരും വാട്സപ്പിലെ ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ഈ ഉസ്താദുമാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോഴൊക്കെ നമ്മളെല്ലാവരും ദുആ ചെയ്തിരുന്നത് വളരെ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാനായിരുന്നു. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി ആ യുവ പണ്ഡിതന് മരണമായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ മാതാപിതാക്കൾക്കും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാവാൻ കാത്തിരുന്ന ആ പെൺകുട്ടിക്കും അള്ളാഹു ക്ഷമ നൽകട്ടെ. മനുഷ്യൻ എന്തുമാത്രം നിസ്സഹായരാണ്. എപ്പോഴും നല്ലൊരു ഗായകനാണ് ഇദ്ദേഹം. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നതിന് മുൻപ് ഈ ഉസ്താദിൻ്റെ ഈ പാട്ടുകൾ, മദ്ഹ് ഗാനങ്ങൾ, ഹബീബായ നബിയെക്കുറിച്ചുള്ള പാട്ടുകൾ, പ്രത്യേകിച്ചിട്ട് മരണത്തെക്കുറിച്ചിട്ട്.
പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാരിലേ. കനമേറും വീധം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബഹുജോറിലേ. മറമാടും ഖബർ ബഹുജോറിലേ. പരൻ വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടില്, ഖബറെന്ന ഭയങ്കര വീട്ടില്.
മരണത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ കാണാം എത്ര സുന്ദരമായ ശബ്ദമാണെന്നറിയോ. ആ ഒരു പാട്ടിലുണ്ട് നമ്മൾ ആ മരണത്തിൻ്റെയും ഖബറിലെ ജീവിതത്തിൻ്റെയും ഒക്കെ ഒരു അർത്ഥവും വ്യാപ്തിയും ഒക്കെ.
ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ, ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ഇന്ന് നമ്മളെല്ലാവരും ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെയൊക്കെ വിധി ഏത് രൂപത്തിലാണ് മരണം നമ്മളെ മാടി വിളിക്കാൻ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. ഒരു നിമിഷം നമ്മുടെ അശ്രദ്ധയോ അല്ലെങ്കിൽ എതിരെ വരുന്ന വാഹനത്തിൻ്റെ അശ്രദ്ധയോ മതി നമ്മുടെ ജീവിതം അവസാനിക്കാൻ. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വലിയൊരു ഇഷ്ടം തോന്നി. ഞാൻ ഇദ്ദേഹത്തിനെ എനിക്ക് മുൻപ് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വാട്സപ്പിൽ അപകടം പറ്റിയ സമയത്ത് പല ഉസ്താദുമാരും സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആവസിയത്തോടെ വാർത്തകൾ ഷെയർ ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഈ രണ്ട് ഉസ്താദുമാർ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ബിരുദം വാങ്ങേണ്ട ഉസ്താദുമാരാണ്, അതുകൊണ്ട് അപകടത്തിലാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പല ഗ്രൂപ്പുകളിലും വന്നപ്പോൾ പടച്ച റബ്ബേ ഒന്നും സംഭവിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരുന്നു.
പറയും റസൂൽ നബി നാളെ പരലോകമിലെ പോലെ, ആ രണ്ട് വിരലാലേ അടയാളം ഹശർ ആലേ, ആ രണ്ട് വിരലാലേ അടയാളം ഹശർ ആലേ. അടുക്കും ഞാൻ അവരോട് അരുളീ നബി നമ്മോട്, അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരെ
പക്ഷേ വിധിയെ നമുക്ക് തടയാനൊക്കില്ല. ഇദ്ദേഹം വയനാട് ഭാഗത്ത് എവിടെയോ ഒരു മഹല്ലിലെ ഖത്തീബ് കൂടിയാണ്. ഇദ്ദേഹം ഹാഫിളാണ്, SKSSFന്റെ സജീവ പ്രവർത്തകനാണ്. ഇദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ നോക്കിയാൽ കാണാം, വളരെ സുന്ദര, വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരുപാട് യാത്ര ചെയ്തിരുന്നൊരു മനുഷ്യൻ. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവും, എവിടെ നിന്നാണെങ്കിലും അപകടമരണങ്ങൾ നമുക്കുണ്ടാവല്ലേ എന്നുള്ളത്. അതോടൊപ്പം തന്നെ എങ്ങനെ മരണപ്പെടാനാണെങ്കിലും ഈമാനോടുകൂടി മരണപ്പെടണം എന്നുള്ളത്. ഈ പണ്ഡിതന്മാരുടെ ഒരു മരണം എന്നുള്ളത് അതൊരു വലിയ സങ്കടമാണ്. അദ്ദേഹത്തിൻ്റെ കല്യാണമാണ് ഏപ്രിൽ 19-ാം തീയതി. ആ ഒരു കല്യാണം ഉറപ്പിച്ചൊരു കാലയളവ്, അത് കല്യാണം ഉറപ്പിച്ച് നടക്കുന്ന ഒരു പ്രണയാതുരമായൊരു കാലമാണ്. അത് സ്വപ്നങ്ങളുടെയും സന്തോഷങ്ങളുടെയും കാലമാണ്. ആ കാലം പൂർത്തിയാക്കാൻ പോലും റബ്ബ് വിധി അനുവദിച്ചില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം പാടിയതുപോലെ ആ ഖബറിൻ്റെ ചാരത്ത് ഇദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ഇദ്ദേഹം പാടിയ ഹബീബായ നബിയുടെ മദ്ഹ് ഗാനങ്ങൾ തന്നെ മതി. ആ പാട്ട് പാടിയിട്ടായിരിക്കും നാളെ ഖബറിൽ ഈ മനുഷ്യൻക്ക് അള്ളാഹു ആനന്ദം കൊടുക്കുക. കാരണം പണ്ടൊരു കവി ഇതുപോലെ ഹബീബായ നബിയെക്കുറിച്ചിട്ട് ഒരുപാട് മദ്ഹ് പാടിയിരുന്നൊരു കവി ഉണ്ടായിരുന്നു. കവിയുടെ പേഴ്സണൽ ലൈഫ് വളരെ മോശമായിരുന്നെങ്കിലും ഹബീബായ നബിയെക്കുറിച്ചിട്ട് ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ പാടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന വളരെ വലിയ സൂഫി ഗുരുവും മഹാപണ്ഡിതനുമായിരുന്നു ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം ഈ ഒരു മദ്ഹ് ഗാനം പാടിയിരുന്ന ഈ കവി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ പോലും അന്തം വിട്ടു. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാപണ്ഡിതൻ എന്തിനാണ് ഇത്രയും പേഴ്സണൽ ലൈഫ് മോശമായ മദ്യപിക്കുക പോലും ചെയ്യുന്ന ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് എത്തിയെന്നുള്ളത്. പക്ഷേ ഹസൻ ബസരിക്ക് സ്വപ്ന ദർശനമുണ്ടായിരുന്നു. ആ മനുഷ്യൻ സ്വർഗത്തിലാണ്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഹബീബായ നബിയെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് കവിതകൾ എഴുതി പാടുമായിരുന്നു. ഹബീബായ നബിയോടുള്ളൊരു ഇഷ്ടം ഇദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൊക്കെ കാണാം, മദ്ഹ് ഗാനങ്ങളിലൊക്കെ കാണാം. സുന്ദരമായ ശബ്ദത്തിൻ്റെ ഉടമ, എല്ലാം കൊണ്ടും അനുഗ്രഹി, വളരെ സുന്ദരൻ, കാണാൻ അതിനേറെ ഭംഗി, ശബ്ദം അതിനേക്കാളേറെ മാധുര്യം. മരണത്തെക്കുറിച്ച് പാടുന്ന സമയത്തൊക്കെ ആ മരണത്തിൻ്റെ ഗാംഭീര്യം നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ഭാവസാന്ദ്രമായ ശബ്ദം. ഓരോ ഗാനങ്ങൾക്കും ആ ഭംഗിയുണ്ട്. പക്ഷേ ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ അള്ളാഹു വിധിച്ചത് ഈ 2024 ഡിസംബറിൻ്റെ ഈ ദിവസം അവസാനിക്കാനാണെങ്കിൽ പടപ്പുകളായ നമ്മുടെ മുന്നിൽ നമ്മൾ നിസ്സഹായരാട്ടോ. ആ ജുനൈദ് ഫൈസി എന്ന് പേരുള്ള ഒരു ഉസ്താദും കൂടിയുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു ഉസ്താദ്. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യമുള്ള ഒരു ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പല ബന്ധുക്കളും പല പ്രിയപ്പെട്ട ആളുകളും ഇപ്പോൾ നമ്മളൊക്കെ പല സമയങ്ങളിലൊക്കെ കാണുമ്പോൾ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള സന്തോഷകരമായ ഒരു ജീവിതം സാധിപ്പിക്കുമാറാകട്ടെ. നമ്മൾ നിരത്തുകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നല്ല ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. നമ്മൾ എന്ത് ധൃതിയിൽ പോവുകയാണെങ്കിലും ഒരല്പം പതുക്കെ. ഇപ്പം ഈ ഒരു ഉസ്താദിനെ ഇപ്പോൾ ഈ ഒരു വീഡിയോ പറയുന്നതിന് മുൻപ് തന്നെ അറിയുന്ന, പേഴ്സണലായിട്ട് അറിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയും അറിയാൻ വേണ്ടിയിട്ടും നമ്മളൊന്ന് പങ്കുവെക്കണം. നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാകണം ഈ ഒരു നഈം ഫൈസി അത്തോളി. അദ്ദേഹം ഒരു ഹാഫിദാണ്, അത് തന്നെ മതി. ഹാഫിദാവാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നൊരു മനുഷ്യൻ്റെ ശരീരം ഖബറിൽ ഒരു നാശവും ഉണ്ടാവില്ല. അവരൊക്കെ അവർ മനപ്പാഠമാക്കിയ കൽബ്, അവർ മനപ്പാഠമാക്കിയ മനസ്സ് ഏതാണ്? വിശുദ്ധ ഖുർആനാണ്. അതിലേറെ സൗന്ദര്യം പിന്നെന്താണ് ആ ഒരു മനസ്സിനും ശരീരത്തിനും ഉള്ളത്? SKSSFന് വേണ്ടി സജീവ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഈ ഉസ്താദിനെ അള്ളാഹു കൊടുത്തൊരായുസ് ഇത്രയുള്ളൂ. അതുകൊണ്ട് നമ്മളൊക്കെ ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.